കേരളത്തിൽ മഴ തകർത്തു പെയ്യുകയാണ്. പോരാത്തതിന് പലയിടത്തും അതിശക്തമായ കാറ്റും വീശുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീഴുന്നതും നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതും പതിവ് കാഴ്ചയായി കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും അയൽവാസിയുടെ മരം സമീപമുള്ള വീട്ടിൽ പതിച്ച് കെട്ടിടങ്ങൾ തകരുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അയൽവാസിയുടെ മരം മഴക്കാലത്തോ അല്ലാതെയോ നമ്മുടെ വീടിനോ നമുക്ക് തന്നെയോ ഭീഷണിയാവുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടും മരം മുറിച്ചു മാറ്റാൻ അയൽവാസി തയ്യാറാകുന്നില്ലെങ്കിൽ എന്തു ചെയ്യണം? പരിശോധിക്കാം. മരം ഒരു വരം എന്ന് പറയുന്ന മലയാളി തന്നെയാണ് പണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മുകളിൽ ചാഞ്ഞാൽ വെട്ടണമെന്ന് പറയുന്നതും. ജീവനോ സ്വത്തിനോ ഭീഷണിയാകുന്നെങ്കിൽ എത്ര പൊന്നിൻ വിലയുള്ള മരമാണെങ്കിലും വെട്ടിമാറ്റിയേ തീരൂ. മറ്റു ചിലപ്പോൾ മരത്തിലെ ഇലകളും പഴങ്ങളും വീണ് മുറ്റവും വീടുമെല്ലാം വൃത്തികേടാകുന്നതും ബുദ്ധിമുട്ടാകാറുണ്ട്. എന്താണെങ്കിലും എന്തു തന്നെ ആവശ്യമാണെങ്കിലും ആദ്യം രമ്യതയിൽ നിങ്ങളുടെ ആവശ്യം അയൽവാസിയോട് പറയുക. എന്നാൽ മരം മുറിച്ചു മാറ്റാനോ ചില്ലകൾ വെട്ടിത്തരുവാനോ വിസമ്മതിക്കുകയാണെങ്കിൽ അതിനെ നിയമപരമായി തന്നെ നേരിടാനുമാകും. ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അതിർത്തിയിലാണോ നിങ്ങൾ താമസം, ആ സ്ഥാപനത്തിന് വിശദമായി കാര്യഗൗരവം ബോധ്യപ്പെടുത്തി ഒരു പരാതി കൊടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് പഞ്ചായത്തിന് കീഴിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് പരാതി നൽകേണ്ടത്. അല്ല, മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും പരാതി നൽകാം. കേരള പഞ്ചായത്ത് രാജ് ആക്ട് 238-ാം വകുപ്പ് പ്രകാരം അപായകരമായ വൃക്ഷങ്ങളുടെ കാര്യത്തിൽ മുൻകരുതലുകളും വേലികളും വൃക്ഷങ്ങളും വെട്ടിയൊരുക്കലും ഏതെങ്കിലും വൃക്ഷമോ വൃക്ഷത്തിന്റെ ഏതെങ്കിലും ശാഖയോ അതിന്റെ ഭാഗമോ ഏതെങ്കിലും വൃക്ഷത്തിന്റെ കായ്കളോ വീഴാനും തന്മൂലം ഏതെങ്കിലും ആൾക്കോ സ്വത്തിനോ കൃഷിക്കോ ആപത്തുണ്ടാകാനും ഇടയുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് കരുതുന്ന പക്ഷം അപകടം ഉണ്ടാകുന്നത് തടയുന്നതിനായി നോട്ടീസ് മൂലം ആ വൃക്ഷത്തിന്റെ ഉടമസ്ഥനോട് ആ വൃക്ഷം ഉറപ്പിച്ചു നിർത്തുകയോ വെട്ടിക്കളയുകയോ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിന്റെ കായ്കൾ നീക്കം ചെയ്യുന്നതിനോ ആവശ്യപ്പെടാം. യുക്തമെന്ന് തോന്നുന്ന നടപടി സ്വീകരിക്കാം. അതിന്റെ ചിലവ് നികുതി കുടിശ്ശിക എന്ന പോലെ വൃക്ഷത്തിന്റെ ഉടമസ്ഥനിൽ നിന്ന് ഈടാക്കാമെന്നും വിശദമായി തന്നെ നിയമത്തിൽ പറയുന്നുണ്ട്. സമാന നിയമം മുനിസിപ്പാലിറ്റീസ് ആക്ടിലുമുണ്ട്. അതായത് ഈ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനും മരം മുറിക്കാനുമുള്ള അധികാരം യഥാക്രമം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാർക്കുണ്ട്. കൂടാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005 പ്രകാരവും ആവശ്യമായ നടപടികൾ അധികൃതർക്ക് സ്വീകരിക്കാവുന്നതാണ്. അടുത്ത വീട്ടിലെ മരത്തിലെ ഇലകൾ വീണ് കിണറ്റിലെ വെള്ളം മലിനപ്പെടുകയോ അതുപോലെ തന്നെ പൊതുഗതാഗതത്തെ ബാധിക്കുന്ന രീതിയിൽ വൃക്ഷത്തലപ്പുകൾ നിൽക്കുന്നുണ്ടെങ്കിലും അവശ്യ നടപടികൾ അധികാരപ്പെട്ടവർക്ക് സ്വീകരിക്കാം. എന്നാൽ ഈ പരാതികൾ കൊണ്ടും ഫലമുണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടമായി നിങ്ങളുടെ അധികാരപരിധിയിലുള്ള റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റിന് ഒരു പരാതി നൽകാവുന്നതാണ്. വക്കീൽ മുഖേനയോ സ്വന്തമായോ ഈ പരാതി നൽകാം.
ക്രിമിനൽ നടപടിക്രമം 133-ാം വകുപ്പ് പ്രകാരം അപകടകരമായ സാഹചര്യങ്ങൾ നീക്കം ചെയ്യാൻ RDOയ്ക്ക് അധികാരമുണ്ട്. നിങ്ങൾ സമർപ്പിച്ച ഈ പരാതി അടിയന്തരമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അധികാര പരിധിയിലുള്ള തഹസീൽദാർക്കോ വില്ലേജ് ഓഫീസർക്കോ RDO പരാതി കൈമാറും. അധികൃതർ മരം മുറിച്ചു മാറ്റാൻ നിർദ്ദേശവും നൽകും. ഇനിയും ഈ നിർദ്ദേശം പാലിക്കാൻ ഉടമസ്ഥൻ തയ്യാറായില്ലെങ്കിൽ തഹസീൽദാർക്കോ വില്ലേജ് ഓഫീസറിനോ മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വമേധയാ ചെയ്യാം. ഇതിന് ചിലവാകുന്ന തുക എതിർകക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്നാണ് വ്യവസ്ഥ. ഈ മരം വീണ് ആളപായമോ നാശനഷ്ടമോ ഉണ്ടായാൽ അയൽവാസിയിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിക്കാനും നിയമമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ വെട്ടിക്കളയാവുന്ന ചില്ലകൾ നമ്മൾ വെട്ടിക്കളയുന്നതിനും മറ്റു നിയമ തടസ്സങ്ങളില്ല. എന്തായാലും സമാനമായ സാഹചര്യം നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നടപടിക്രമങ്ങൾ പ്രകാരം പരാതി സമർപ്പിച്ചാൽ തീർച്ചയായും പരിഹാരം കാണാനാകും.